സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് S P D ഇൻസ്റ്റലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട് എർത്തിങ് രീതികളെ പറ്റിയിട്ടും S P D ചെയ്യുമ്പോൾ ചെയ്യേണ്ട എർത്തിങ് കാര്യങ്ങളെ പറ്റിയിട്ടും ഒക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, S P ഡിയെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പല സുഹൃത്തുക്കൾക്കും ഒത്തിരി അധികം ഡൗട്ടുകൾ കാര്യങ്ങളുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം. പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ S P ഡിയുടെ സെലക്ഷനാണ്. S P ഡിയുടെ സെലക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ല രീതിയിൽപ്പെട്ടിട്ടുള്ള കുറച്ച് കാറ്റഗറികൾ നമ്മൾ സെലക്ട് എടുക്കുക. എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള എസ് പി ഡികൾ മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ഓൺലൈനിലൊക്കെ ആയിട്ട് നമുക്ക് അറുന്നൂറ് രൂപ മുതൽ മേളിലേക്കുള്ള എസ് പി ഡികൾ കാര്യങ്ങൾ അവൈലബിൾ ആണ്. പക്ഷേ ഇവയൊന്നും കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് നൽകാതെയൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് കാര്യമായിട്ട് നമുക്ക് കാട്രിഡ്ജുകൾ മേടിക്കാൻ കിട്ടുന്നതും, അതായത് ഇപ്പോൾ ഓൺലൈനൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാട്രിഡ്ജുകൾ പിന്നെ മേടിക്കാൻ കിട്ടില്ല, പിന്നെ നമ്മൾ രണ്ടാമത് മേടിക്കേണ്ടി വരും ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന കാര്യവും അതിൻ്റെ കാര്യത്തിലൊക്കെ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കുള്ള സംശയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എസ് പി ഡിക്ക് സെപ്പറേറ്റ് ആയിട്ട് എർത്ത് ചെയ്യണോ അതോ നിലവിലുള്ള എക്സിസ്റ്റിംഗ് എർത്തിൽ കണക്ട് ചെയ്താൽ മതിയോ എന്നുള്ളൊരു ഡൗട്ട്. അതേപോലെ തന്നെ ചില സുഹൃത്തുക്കൾ ചോദിക്കുന്നൊരു സംശയമാണ് എസ് പി ഡിയുടെ കാറ്റലോഗിൽ തന്നെ പറയുന്നുണ്ടല്ലോ ഡി ബിയിലേക്ക് കണക്ട് ചെയ്യാൻ, ഡി ബിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡി ബിയിൽ കണക്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിലവിലത്തെ എർത്തിങ്ങിൽ തന്നെ കണക്ട് ചെയ്യാമല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മളൊരു സ്കെച്ച് പ്രകാരം സംഭവം പറയുമ്പോൾ അതിൽ എർത്തിങ് എന്ന് പറയുന്ന മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം, അതായത് നിങ്ങളിപ്പോൾ ഒരു ഫേസ് ന്യൂട്രൽ എർത്ത് എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം അത് എർത്ത് തന്നെയാണ്. അവിടെ കൃത്യമായിട്ട് ഫൈവ് ഓംസിൽ താഴെയുള്ളൊരു പോയിന്റിനെയാണ് അവർ എർത്തായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ പല സ്ഥലത്തും ചെല്ലുന്നത് പോലെ കാണുന്ന നമ്മളൊരു ഒരു മീറ്ററോ ഒന്നര മീറ്ററോ ഉള്ള പൈപ്പ് അടിച്ചിട്ടുള്ള എർത്തിങ് അല്ല അവരവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ടും ഫൈവ് ഓംസിൽ താഴെയുള്ള ഒരു എർത്തിങ് തന്നെയാണ് അവിടെ ആ മാർക്കിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് അതല്ലാന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നൊരു കേസ്, ഒരു ലൈറ്റ്നിങ് സർജ് വരുമ്പോൾ ആ സർജിന് ഗ്രൗണ്ടിലേക്ക് കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ലൈൻ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും നമ്മുടെ മറ്റു ഉപകരണങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു എർത്തിങ് ചെയ്യണമെന്നുള്ളത്. അതായത് S P D ചെയ്യുമ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു എർത്തിങ് ചെയ്തോളൂ, അതിന് വേണ്ടിയിട്ട് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നിലവിലുള്ള എർത്തിങ് ഒരു ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ താഴെ ഡെപ്തിൽ ചെയ്തിട്ടുള്ളത് നല്ല റെസിസ്റ്റൻസ് വാല്യൂ, അതായത് ഫൈവ് എംസിൽ താഴെയുള്ള ഒരു റെസിസ്റ്റൻസ് വാല്യൂ ഉള്ളതുമാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൊണ്ടും പേടിക്കേണ്ട, അതിലേക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് സെലക്ട് ചെയ്യുന്ന എസ് പി ഡികളെ സംബന്ധിച്ച് എസ് പി ഡികളിൽ നമുക്ക് വൺ പ്ലസ് ടു കാറ്റഗറികളുള്ള എസ് പി ഡികളാണ് നമ്മുടെ കേരളത്തിൽ പൊതുവേ ആയിട്ട് ഉപയോഗിക്കുക. ലൈറ്റ്നിങ് സർജും അതേപോലെ തന്നെ വോൾട്ടേജ് സർജുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുന്നതിന് ആ ഒരു സംവിധാനം മതി. അപ്പോൾ ആ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള എസ് പി ഡികൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് സിംഗിൾ ഫേസ് ആണെങ്കിലും ശരി, ത്രീ ഫേസ് ആണെങ്കിലും ശരി, ആ രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇനി ഇത് എവിടെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ളത്, അത് പ്രധാനമായിട്ടും ഞാൻ പറയുക, ഞാൻ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ മീറ്റർ ബോക്സിൻ്റെ സൈഡിൽ തന്നെ, കെ എസ് ഇ ബിയുടെ മീറ്റർ ബോക്സ് എവിടെ വരുന്നു അതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഈ S P D install ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം നമ്മുടെ ലൈനിൽ നിന്ന് വരുന്നത് ഡയറക്റ്റായിട്ട് എസ് പി ഡിയിൽ വരിക, അവിടെ തന്നെ അത് ഡിസ്ചാർജ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഡി ബിയിലേക്ക് പോകണം. ആ ഒരു സാഹചര്യം വേണം നമുക്ക് വരാൻ. വയറിങ് വരുമ്പോൾ ആ രീതിയിൽ വേണം വരാൻ. മീറ്റർ ബോക്സിൽ നിന്ന് നേരെ S P D, S P D to നേരെ നമുക്ക് വരേണ്ടത് നമ്മുടെ ഡി ബിയിലേക്കാണ്. ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഡി ബിയും മീറ്റർ ബോക്സും തമ്മിൽ പല വീടുകളും ചെയ്യുമ്പോൾ ഡി ബി ചിലപ്പോൾ ഹാളിൻ്റെ അകത്ത് മീറ്റർ ബോക്സ് ഒരു സൈഡിൽ വരികയിരിക്കണേ. അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു പത്തിരുപത് മീറ്ററിൽ കൂടുതലുള്ള ഡിസ്റ്റൻസ് ഉള്ള സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് പൊതുവേ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഡി ബിയിലേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ചെല്ലുമ്പോൾ അത് ഡി ബിയിലേക്കുള്ള വയറിൻ്റെ ലെങ്ത്തും അതേപോലെ തന്നെ ഡി ബിയിൽ നിന്ന് തിരിച്ച് എർത്തിലേക്കുള്ള ലെങ്ത്തും ഒക്കെ ഇതിനകത്ത് ബാധകമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീടിൻ്റെ അകത്തേക്ക് കടന്നു വരാതെ മീറ്റർ ബോക്സിൽ തന്നെ ചെയ്യുമ്പോൾ ലൈറ്റ്നിങ് സർജ് കാര്യങ്ങളുണ്ടാകും. അത് കൃത്യമായിട്ടും അവിടെ തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിന് ഒരു വ്യക്തത വന്നിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇന്ന് ചെയ്തിട്ടുള്ള കുറച്ച് എർത്തിങ്, നമ്മൾ ചെയ്തിട്ടുള്ള എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണാം. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഓരോ വീടുകളിൽ എസ് പി ഡി ഇൻസ്റ്റാൾ ചെയ്യാൻ ചെല്ലുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് നോക്കുന്ന വെച്ചാൽ അവിടുത്തെ നിലവിലുള്ള എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ എത്രയാണെന്ന് നോക്കും. അല്ലെങ്കിൽ ഒരു ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ താഴെ ചെയ്തിട്ടുള്ള ഒരു എർത്തിങ്ങും അതേപോലെ തന്നെ കൃത്യമായിട്ട് ഫൈവ് ഓംസിൽ താഴെ റെസിസ്റ്റൻസ് ഉള്ളൊരു ഇതുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല, അതിലേക്ക് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഹൈ ആയി ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ രണ്ടായിരം ഓംസിന് മുകളിലേക്കൊക്കെ ഉള്ളൊരു വാല്യൂ ഒക്കെയാണ്. അവിടെയൊക്കെ നമുക്ക് ഈ എസ് പി ഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ട് അവർക്ക് ദോഷമേ സംഭവിക്കുള്ളൂ. അപ്പോൾ ചെയ്യേണ്ടത് നമുക്ക് കൃത്യമായിട്ട് ഓരോ എർത്തിങ് ചെയ്തിട്ട് കൃത്യമായിട്ട് അതിലേക്ക് കണക്ട് ചെയ്യുക. ഫൈവ് ഓംസിൽ താഴത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ടായിരം ഓംസ് ഉള്ള സ്ഥലത്തൊന്നും ഫൈവ് ഓംസിൽ താഴത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എർത്തിങ്ങിൻ്റെ എണ്ണം കൂടും, അതേപോലെ കോസ്റ്റും കാര്യങ്ങളൊക്കെ കൂടും. നിലവിൽ ഒന്നോ രണ്ടോ എർത്തിങ് ഒക്കെ ചെയ്തുകൊണ്ട് നമുക്കൊരു ടെൻ ഓംസ് ലെവലിലെങ്കിലും എത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചു കൊണ്ടിട്ടാണ് നമ്മൾ എസ് പി ഡി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കോസ്റ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഏത് തരത്തിലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള എസ് പി ഡികൾ ചെയ്യണമെന്നുള്ളത്, അതായത് സാധാരണപ്പെട്ട ആളുകൾക്ക് ഇത് ചെയ്യണമെന്ന് ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം എസ് പി ഡി ഇൻസ്റ്റാളേഷൻ ഒരു കോസ്റ്റ് കൂടുതൽ വരുന്നൊരു സംഭവമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കാറ്ററേജ് കാര്യങ്ങളൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഒത്തിരിയധികം കോസ്റ്റ് ആകുന്നതാണ്.
Three thousand to four thousand കാട്രിജിന് price വരും. അതായത് ലൈറ്റിനിങ് എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ മാറ്റി വെക്കണമെങ്കിൽ അത്ര ഒരു കോസ്റ്റ് വരും. അപ്പോൾ സാധാരണപ്പെട്ട വീടുകളിൽ അത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, അത് ഒരു വലിയ കോസ്റ്റ് മുടക്കുള്ളൊരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്ന വീടുകളൊക്കെ ആണെങ്കിൽ അവർക്കത് ചെയ്യാം. കാര്യം ഹോം തിയേറ്റർ സിസ്റ്റംസ് അതേപോലുള്ള കാര്യങ്ങൾ, ഒത്തിരിയധികം വിലപിടിപ്പുള്ള ഫ്രിഡ്ജുകൾ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള വീടുകളൊക്കെ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും എസ് പി ഡികൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ എന്നാലും നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും.
നമ്മൾ നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ള എർത്തിങ് എന്ന് വെച്ചാൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ ഡെപ്തിലാണ് രണ്ട് എർത്ത് പിറ്റുകൾ എടുത്തിട്ടുള്ളത്. ഇവയെ തമ്മിൽ ഇന്റർലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ രണ്ട് എർത്ത് പിറ്റുകൾ എടുത്തിട്ടുള്ളത്. ആ എർത്ത് പിറ്റിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ഡെപ്തിൽ തന്നെയാണ് എർത്തിങ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട് എർത്ത് ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങൾ കാണിക്കുക കേട്ടോ എന്നുള്ളത്. ഇത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും നമ്മുടെ എർത്തിങ് കാര്യങ്ങൾ വരിക. അപ്പോൾ നമ്മൾ ഇവിടെ ഫോളോ ചെയ്യേണ്ടത് വെച്ചാൽ I S standard three zero four three follow ചെയ്തിട്ട് കൃത്യമായിട്ട് ചെയ്താൽ മതി.
ഇതിൽ നമ്മൾ കരിയും സാൾട്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും അതേപോലെ തന്നെ കോമ്പൗണ്ടുകൾ ഉപയോഗിച്ചിട്ടുമൊക്കെയാണ് കൃത്യമായിട്ടുള്ള എർത്തിങ് വാല്യൂ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക.
ആ നിൽക്കട്ടെ.
നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൽ ചെയ്തിട്ട് അത് നമ്മൾ കൃത്യമായിട്ട് രണ്ടും കൂടി ഇന്റർലിങ്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള വാല്യൂ നമുക്കിവിടെ കിട്ടും.
ആ ഇട്. ആ നിൽക്കട്ടെ. ആ ഇട്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ I S standard three zero four three നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ആ രീതിയിൽ തന്നെ എർത്ത് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വാല്യൂ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓരോ ടെറൈനും പറ്റിയിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റാൻഡേർഡ്സിൽ പറയുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് കൂടി ശ്രമിക്കുക. നമ്മൾ ഇത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുത്തെ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ഇപ്പോൾ നിലവിൽ എത്രയുണ്ട് എന്നുള്ളത് അളന്ന് വെക്കുക. അതിനുശേഷം നമ്മൾ ഏകദേശം ഒരാഴ്ച കാലത്തിന് ശേഷമൊക്കെ ബാക്കി കാര്യങ്ങൾ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി ഇന്റർലിങ്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റായി. ബാക്കി അഡീഷണൽ വർക്കിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് ദിവസങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ഫുള്ള് ചാർജ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ഒരു ടെൻ ഓംസ് ലെവലിലൊക്കെ നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യുന്നതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു മുപ്പത് ഓംസ് ആ ലെവലിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഡൗൺ ആയതിനു ശേഷം മാത്രമാണ് മറ്റ് ചാർജിങ്ങിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. നിലവിൽ നമ്മളിവിടെ ഇപ്പോൾ കോപ്പർ വലിക്കാനായിട്ട് എട്ട് എസ് ഡബ്ല്യു ജിയുടെ കോപ്പറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത് വലിക്കാനായിട്ട് വയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഫോളോ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ എത്രയുണ്ടെന്നുള്ളത് മെഷർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, ആ ചെയ്ത സമയത്ത് ഉള്ള എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ ആണ്. രണ്ടാമത്തെ സ്പൈക്ക് കാര്യങ്ങൾ ഇവിടെ അടിച്ചിട്ടുള്ളത്, ഒന്നും രണ്ട് സ്പൈക്കിൽ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ പിറ്റിലേക്ക് കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ എടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ചെയ്ത സമയത്തുള്ള വാല്യൂസ് ആണ് നമുക്ക് കിട്ടണത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെറ്റായി ഏകദേശം ഒരു ഒരാഴ്ച കാലം കഴിയുമ്പോൾ ഇത് സെറ്റാവും. സെറ്റായി കഴിയുമ്പോൾ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു വാല്യൂ കൂടി നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത സമയത്ത് തന്നെ നമുക്ക് എടുക്കുമ്പോൾ കിട്ടുന്ന വാല്യൂ എന്ന് വെച്ചാൽ ടെൻ പോയിൻറ്റ് ടു ഓംസ് ആണ് നിലവിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡി ബി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഒബിയോൻ്റെ ആണ് നമ്മൾ ഒബിയോ ആണ് മെയിനായിട്ട് ഇവിടെ യൂസ് ചെയ്യുക. ഒബിയോ അതേപോലെ തന്നെ കേപ്പിൻ്റെ എസ് പി ഡികളാണ് നമ്മൾ യൂസ് ചെയ്യുക. ഒബിയോ ഇത്തിരി വില കൂടുതലാണ്. കാര്യം എസ് പി ഡിയുടെ കാട്രിജിനൊക്കെ ഏകദേശം നാലായിരം രൂപ അടുത്ത് വില വരുന്നതാണ്. ഇത് നമുക്ക് സിംഗിൾ ഫേസിൻ്റെ നമ്മുടെ എസ് പി ഡിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പ്രോപ്പറായിട്ട് തന്നെ അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പല സുഹൃത്തുക്കളും നമ്മളടുത്ത് ചോദിക്കാറുണ്ട് നിങ്ങളുടെ നമ്പർ കാണാനില്ല എന്നുള്ളത്. നമ്പർ ഈ വീഡിയോയിൽ ഫുൾ ടൈം ടോപ്പ് സൈഡിലായിട്ട് നമ്പർ ഉണ്ടാകും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കറക്റ്റായിട്ട് നമ്മുടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കമൻസ് ആയിട്ടുള്ള ചോദ്യം ഒഴിവാക്കാനായിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇതൊരു അറിവിലേക്ക് വേണ്ടിയിട്ട് മാത്രം ഷെയർ ചെയ്യപ്പെടുന്നൊരു വീഡിയോ ആണ്. Thank you.